ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്കായി മികച്ച ബാങ്കിംഗ് സേവനങ്ങൾ നൽകിക്കൊണ്ട് സതേൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ശാഖ ചേലക്കരയിൽ തുറക്കുന്നു. ഓഗസ്റ്റ് 25-ാം തീയതി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
58-ാമത് ബ്രാഞ്ചിന്റെ, chelakkara ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ ഇവിടുത്തെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എം. അഷ്റഫ് സാറാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ചീഫ് ഗസ്റ്റായിട്ട് നമ്മുടെ എല്ലാവരുടെയും വേണ്ടപ്പെട്ട ശ്രീ ഗോപി ചക്കുന്നത്ത് സാറ്, കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ് ഇതിന്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ശ്രീമതി കെ.എം. പത്മജ മാഡം, അതുപോലെ ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ, അതുപോലെ ശ്രീ അബു എം, ശ്രീ ഡോക്ടർ കെ.സി. വർഗീസ് സാർ, അതോടൊപ്പം തന്നെ ശ്രീ ഡോക്ടർ എ.ജി. പത്മകുമാർ സാർ, ശ്രീ സുരേഷ് തട്ടിൽ, സുരേഷ് തൈക്കാട്ടിൽ സാർ, അതോടൊപ്പം തന്നെ ശ്രീ ശശികുമാർ സാർ, ഇവരുടെ സാന്നിധ്യത്തിലായിരിക്കും 28-ാം, നമ്മുടെ 58-ാമത്തെ ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ ചേലക്കരയിൽ വെച്ച് നടക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരുടെ സഹകരണവും അന്നത്തെ ദിവസം, chelakkara എല്ലാ നിവാസികളുടെയും സഹകരണം അന്നത്തെ ദിവസം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
സതേൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ശാഖ ചേലക്കരയിലെ മുഖാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഗോപിക ആർക്കേഡിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ മനോജ് കെ, ഡയറക്ടർ ഗ്രിഗറിൻ വടക്കൻ, സോണൽ മാനേജർ സുനിൽ കുമാർ വി, ബ്രാഞ്ച് മാനേജർ അർച്ചന ഇ.എസ്. എന്നിവർ പങ്കെടുത്തു. chelakkara സർക്കാർ ആശുപത്രിക്ക് സമീപമുള്ള ഗോപിക ആർക്കേഡിന്റെ ഒന്നാം നിലയിലാണ് പുതിയ ശാഖ പ്രവർത്തിക്കുക. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്ക് ബാങ്കിംഗ് സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്നതാണ് ശാഖയുടെ ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഉദ്ഘാടന ചടങ്ങുകൾ ഓഗസ്റ്റ് 25-ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിക്കും. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയാകും. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ, ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Abu M, doctor K C. Varghese, doctor A G. Premkumar, lions club president Suresh Thaikkattil, secretary Sasikumar തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ പുതിയ ശാഖയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാധാരണക്കാർക്കായി നൽകുന്ന പ്രത്യേക നിക്ഷേപ പദ്ധതികളെക്കുറിച്ചും വിശദീകരിച്ചു. 13% വരെ പലിശ ലഭിക്കുന്ന വിവിധ നിക്ഷേപ പദ്ധതികളും അവതരിപ്പിച്ചു.
സദേൺ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ 2009-ലെ ഒരു ലൈസൻസാണ്. ഇനാക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു സൊസൈറ്റി ആയിരുന്നെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ശ്രീ പി.സി. ചാക്കോ ആയിരുന്നു ഇതിന്റെ മുൻകാല മാനേജിംഗ് ഡയറക്ടർ, അവരിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കുകയായിരുന്നു. പുതിയ ബോർഡ് വന്നിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ ഏപ്രിൽ 6-ാം തീയതി കഴിഞ്ഞ വർഷം തൃശ്ശൂർ ഹയാത്തിൽ വെച്ചാണ് നമ്മളിതിൻ്റെ ഇനോഗ്രേഷൻ ചെയ്തത്. ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ ഫിനാൻഷ്യൽ ഏരിയയിലുള്ള ഞങ്ങളുടെ എക്സ്പെർട്ടൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിലെ സാമ്പത്തിക മേഖലയിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ച ഒരു ഗ്രൂപ്പാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, പ്രൊമോട്ടേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത്. Max Value Credits and Investment Corporate എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിലൂടെ തുടങ്ങി. അതിനുശേഷം CFCI, Central Financial Credit and Investment Cooperative എന്ന് പറയുന്ന മറ്റൊരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി കേരളത്തിൽ ഉണ്ടായിരുന്നു. CFCIയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരുപക്ഷെ കേരളത്തിൽ സഹകരണ മേഖലയിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൻ്റെ സാന്നിധ്യം തുടങ്ങിയത് CFCയിലൂടെയാണ്. അതിൻ്റെ തുടക്കകാലത്തിലെ പ്രവർത്തകരാണ് ഞങ്ങളെല്ലാവരും. ഏതാണ്ട് 4 വർഷം മുന്നേ 2500 മെമ്പേഴ്സുമായിട്ട് പാലാ ബേസായിട്ടുള്ളൊരു സൊസൈറ്റിയാണ് CFCI തുടങ്ങിയതെങ്കിൽ, ഇന്ന് ഏതാണ്ട് 3600 കോടിയിലധികം ആസ്തിയുള്ള 2.5 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സും ഏതാണ്ട് 257-ഓളം കസ്റ്റമർ ഫെസിലിറ്റേഷൻ സെൻറ്ററുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് അതിനെ വളർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ, രണ്ട് സംസ്ഥാനങ്ങളാണ് സാധാരണ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മിനിസ്ട്രി ഓഫ് കോപ്പറേഷൻ അപ്രൂവൽ തരാറ്. കേരള, കർണാടക എന്നുള്ളതായിരുന്നു.
CCV news, Chelakkara.